ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങളാരും ഇന്നേ വരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത രീതിയിലൊരു അടിപൊളി നാടൻ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളെ പറഞ്ഞ് ഞാൻ ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് തന്നെ പോകാം. അപ്പോൾ ഞാൻ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് നമ്മുടെ നാടൻ ഇഞ്ചിപ്പെരട്ടിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇഞ്ചിപ്പെരട്ട് തയ്യാറാക്കുന്നതിനാവശ്യമായിട്ട് ഞാനിവിടെ ഒരു 300 ഗ്രാം അളവിൽ ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 10-20 അല്ലി വെളുത്തുള്ളിയും ഒരുണ്ട പുളിയുമാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് തന്നെ ഒരു 10 മിനിറ്റ് വേവിച്ചെടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ അടപ്പൊക്കെ ഒന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു പാത്രത്തിലേക്കാണ് മാറ്റി കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇഞ്ചി ആദ്യം തന്നെ മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ 10 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാനേ പാടുള്ളൂ. അല്ലാതെ വെന്ത് കുഴഞ്ഞു പോണ രീതിയിൽ നമ്മൾ ആവി കയറ്റാൻ പാടില്ല കേട്ടോ. അപ്പം വെളുത്തുള്ളിയും ഇഞ്ചിയും പുളിയൊക്കെ ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇത് നമ്മുടെ പഴയ കാലത്ത് മുത്തശ്ശിമാരൊക്കെ ഉണ്ടാക്കുന്ന രീതിയിലുള്ളൊരു ഇഞ്ചിപ്പെരട്ടിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പാത്രത്തിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചി ഒന്ന് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് കൊടുക്കുക. തീരെ കനം കുറച്ച് മുറിക്കേണ്ട ആവശ്യമില്ല. 2-3 പീസുകളായിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി ഞാനൊരു മിക്സിയുടെ ജാറിലേക്കാണ് ഇതിനെ ഒന്ന് മാറ്റി കൊടുക്കുന്നത്. നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചിയും അതുപോലെ തന്നെ ആവി കയറ്റി വെച്ചിട്ടുള്ള വെളുത്തുള്ളിയും പുളിയൊക്കെ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതിനെ ഒന്ന് ചതച്ചെടുക്കണം. പേസ്റ്റ് പോലെ അരച്ചെടുക്കേണ്ട ആവശ്യമില്ല, നമുക്കിതിനെ ഒന്ന് ചതച്ചെടുത്താൽ മതി. പുളിയും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ള ഇഞ്ചിക്ക് ആവശ്യമായിട്ടുള്ള പുളിയും വെളുത്തുള്ളിയൊക്കെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ തോനെ എടുക്കുന്നുണ്ടെങ്കിൽ അതനുസരിച്ചിട്ടുള്ള പുളിയൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മുടെ ഇഞ്ചിയൊക്കെ ഞാനൊന്ന് നല്ലതുപോലെ ചതച്ചെടുത്ത് കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി അതിനെ നമുക്കൊന്ന് മാറ്റി വെച്ച് കൊടുത്തിട്ട് കുറച്ച് സാധനങ്ങൾ കൂടി റെഡിയാക്കി എടുക്കാനായിട്ടുണ്ട്. ഒരു ഉരുളി ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് ഞാൻ ഒരു കൈപ്പിടിയോളം വരുന്ന പച്ച മല്ലി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പച്ച ഉലുവ കൂടിയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്.
കടുകും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഇതിനെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. നല്ലതുപോലെ വറുത്തെടുത്തതിന് ശേഷം ഇതൊന്ന് തണുപ്പിച്ചിട്ട് നമുക്കിതിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. നല്ല പൊടിയായിട്ട് പൊടിക്കണ്ട, ചെറുതായിട്ട് പൊടിച്ചെടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ട് ഒരു ചട്ടി ഞാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം നല്ലെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലെണ്ണയിൽ ചെയ്തെടുക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ ടേസ്റ്റി ആയിട്ട് കിട്ടുന്നത്. പിന്നെ ഇതിലേക്ക് കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊക്കെ ഒന്ന് പൊട്ടി വന്ന സമയത്ത് 2 വറ്റൽമുളക് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ആവശ്യത്തിന് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ ഇഞ്ചിയുടെ കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഈ ഒരു ഇഞ്ചി പുരട്ട് ഇതേപോലെയാണ് നിങ്ങൾ തയ്യാറാക്കി വെക്കുന്നതെങ്കിൽ നമുക്ക് മാസങ്ങളോളം കേടുകൂടാതെ സൂക്ഷിച്ചിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വയ്യായികയൊക്കെ ആയിട്ടിരിക്കുന്ന സമയത്ത് കറിയൊന്നും വെക്കാൻ പറ്റണില്ല, അല്ലെങ്കിൽ വായുവോ വയറുവേദനയൊക്കെ ആയിട്ടിരിക്കുന്ന സമയത്താണെങ്കിലും നമുക്ക് നല്ല ചൂട് കഞ്ഞിയോടൊപ്പമാണെങ്കിലും ചൂട് ചോറിനോടൊപ്പമാണെങ്കിലും വേറെ ഒരു കറിക്കൂട്ടുകളില്ലെങ്കിലും നമുക്ക് ഇത് കൂട്ടിയിട്ട് നല്ല ടേസ്റ്റോട് കൂടി തന്നെ കഴിക്കാൻ പറ്റുന്ന ഒരു ഇഞ്ചിപ്പുരട്ടാണ്. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ഇഞ്ചിയുടെ കൂട്ട് ഈ ഒരു നല്ലെണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലോ ഫ്ലെയിമിലിട്ടിട്ട് പച്ചമണം മാറുന്നത് വരെ നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഈ ഒരു സമയത്ത് ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ എരിവുള്ള മുളക് പൊടിയും ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അതിനുശേഷം നല്ലതുപോലെ ഇതിനെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ നേരത്തെ വറുത്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന കടുകും ഉലുവയും മല്ലിയൊക്കെ ഒന്ന് ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്താൽ മതി കേട്ടോ. ആ ഒരു കൂട്ട് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാർ ഒന്ന് കഴുകിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതിനെ ഒന്ന് നല്ലതുപോലെ ഇളക്കിയിട്ട് മൂടിക്കൊടുത്ത് ഒരു 5 മിനിറ്റോളം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതിനെ ഒന്ന് തിളപ്പിച്ച് വറ്റിച്ചിട്ട് എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇഞ്ചി പുരട്ടിൽ ഞാൻ ഇതുവരേക്കും ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ലായിരുന്നു. ഈ ഒരു സമയത്ത് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് അടച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ മൂടി കൊടുത്തിട്ട് ഇതാ നമ്മുടെ ഇഞ്ചിപ്പുരട്ടൊക്കെ നല്ലപോലെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ലതുപോലെ എണ്ണയൊക്കെ മീതയിലേക്ക് തെളിഞ്ഞ് വന്ന് നിൽപ്പുണ്ട് കേട്ടോ. കണ്ടോ, ഈ ഒരു പരുവാവുന്ന സമയത്ത് നമുക്കിതിലേക്ക് ചെറിയൊരു കഷ്ണം ശർക്കര കൂടി ഞാനൊന്ന് ചീകി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ശർക്കര ഇല്ല എന്നുണ്ടെങ്കിൽ പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്കൊരു 5 മിനിറ്റോളം ലോ ഫ്ലെയിമിലിട്ട് ഒന്നുകൂടി ഒന്ന് ഇതിനെ വറ്റിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഇഞ്ചിപ്പെരട്ടി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും എല്ലാ വീഡിയോസിനും തരുന്ന സപ്പോർട്ടും സ്നേഹവും ഈ ഒരു വീഡിയോയിൽ ഞാൻ പ്രതീക്ഷിക്കുന്നു. എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലും തീർച്ചയായിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയുള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓളെന്ന ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.